ഈസി കുക്കിങ്ങിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. മാവ് കുഴയ്ക്കോ പരത്തോ ഒന്നും ചെയ്യാതെ ബാക്കി വന്ന പത്തിരി കൊണ്ട് വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്പ്രിംഗ് റോളിൻ്റെ റെസിപ്പിയുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. ഈ നോമ്പ് സമയത്ത് എല്ലാവരുടെ വീട്ടിലും പത്തിരിയൊക്കെ ബാക്കി വരാറുണ്ടാവുമല്ലോ. അപ്പം അങ്ങനെയുള്ള സമയത്ത് പെട്ടെന്ന് നമുക്ക് ഈ സ്നാക്ക് തയ്യാറാക്കിയെടുക്കാം. നല്ല ക്രിസ്പി ആയിട്ട് നോമ്പ് തുറക്കുമ്പോൾ കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ വീഡിയോ കണ്ടു നോക്കാം. അതിനുവേണ്ടി ആദ്യം തന്നെ ഞാനിതാ ഒരു കുഞ്ഞു ബൗളിലേക്ക് ഒരു 2 ടേബിൾ സ്പൂണോളം മൈദ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു നുള്ളുപ്പും ചേർത്ത് കുറച്ച് വെള്ളമൊഴിച്ച് നമുക്കിതൊന്ന് കലക്കിയെടുക്കണം. ഇത് ഒരുപാട് ലൂസായി പോവരുത് കേട്ടോ, നല്ല തിക്കായിട്ടുള്ളൊരു മാവായിട്ടാണ് നമുക്ക് വേണ്ടത്. ഇത് കണ്ടില്ലേ, ഈ ഒരു രീതിക്ക് നല്ല കട്ടിയുള്ളൊരു ബാറ്ററായിട്ട് തന്നെ കലക്കിയിട്ട് നമുക്ക് ഒരു സൈഡിലേക്ക് മാറ്റി വയ്ക്കാം. ഇനി ഞാനിതാ ഇതിലേക്കുള്ള ഒരു ഫില്ലിങ്സ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ചിക്കൻ്റെ ഫില്ലിങ്സാണ് ഞാനിവിടെ റെഡിയാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാനിത് വീഡിയോ എടുക്കാതിരുന്നത് ഇതിന് മുമ്പുള്ള ഒരുപാട് വീഡിയോയിലൊക്കെ ഞാൻ ഫില്ലിങ്സ് ഉണ്ടാക്കുന്നതിൻ്റെ റെസിപ്പി കാണിച്ചിട്ടുണ്ട്. ഇതിന് വേണ്ടിയിട്ട് ചിക്കൻ്റെയോ ബീഫിൻ്റെയോ ഇനിയിപ്പോൾ അതല്ലെങ്കിൽ എഗ്ഗോ വെജിറ്റബിളോ ഒക്കെ ചേർത്തിട്ടുള്ള ഫില്ലിങ്സ് നമുക്ക് റെഡിയാക്കി എടുക്കാവുന്നതാണ്. അതൊക്കെ നമ്മുടെ ഇഷ്ടമാണ്. പിന്നെ ദാ ഞാനിവിടെ കുറച്ച് പത്തിരി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് തലേദിവസം ചുട്ട് ബാക്കി വന്നിട്ടുള്ള പത്തിരിയാണ്. ഞാനിത് ഫ്രിഡ്ജിലെടുത്ത് വെച്ചിട്ടുള്ളതായിരുന്നു. തലേദിവസത്തെ പത്തിരി ആകുമ്പോൾ പത്തിരി ഒന്ന് ബലം വെക്കുമല്ലോ, അപ്പോൾ ഞാനിതൊന്ന് ആവി കയറ്റി എടുത്തിട്ടുണ്ട്.
ഒരുപാട് സമയമൊന്നും
ആവി കയറ്റി എടുക്കണ്ട, 1-2 മിനിറ്റ് മാത്രം ഒന്ന് ആവി കയറ്റി എടുത്താൽ മതി. അപ്പോൾ പത്തിരി നല്ല സോഫ്റ്റായിട്ട് കിട്ടും.
ഇനി
ഒരു പാത്രത്തിൽ ഞാൻ ഒരു പത്തിരി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് മൊത്തം നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള മൈദപ്പശ ഉണ്ടല്ലോ, അത് മൊത്തം ഒന്ന് തേച്ച് കൊടുക്കുക. മൈദപ്പശ നല്ല കട്ടിക്ക് തന്നെ തയ്യാറാക്കി എടുക്കണം കേട്ടോ, അപ്പോഴാണ് നല്ല പോലെ ഒട്ടിക്കിട്ടുള്ളൂ. മൈദപ്പശ ചുറ്റിനൊന്ന് തേച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ റെഡിയാക്കി മാറ്റി വെച്ചിരുന്ന ചിക്കൻ്റെ ഫില്ലിങ്സ് ഉണ്ടല്ലോ, അത് ഒരു സ്പൂണോളം അതിലേക്ക് വെച്ച് കൊടുക്കുക. ഫില്ലിങ്സ് വെച്ച് കൊടുത്തതിന് ശേഷം ഇതുപോലൊന്ന് ചുരുട്ടിയെടുത്ത് സൈഡൊക്കെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി, പെട്ടെന്ന് തന്നെ ഒട്ടിക്കിട്ടും. പത്തിരി നമ്മൾ ആവി കയറ്റി എടുത്തത് കൊണ്ട് തന്നെ നല്ല സോഫ്റ്റ് ആയിരിക്കും, അപ്പോൾ പൊട്ടിപ്പോകുന്ന പ്രശ്നമൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഫില്ലിങ്സ് ഒന്നും പുറത്ത് വരാത്ത രീതിയിൽ നല്ല പോലെ തന്നെ ഒട്ടി നിന്നോളും. ഞാൻ ഒന്നുകൂടെ ഒന്ന് ചുരുട്ടി കാണിക്കുന്നുണ്ട്. ഒരു പത്തിരി വെച്ച് കൊടുത്തതിന് ശേഷം ചുറ്റും മൈദപ്പശ ഒന്ന് തേച്ച് കൊടുക്കുക. അതിന് ശേഷം ഇതിലേക്ക് കുറച്ച് ഫില്ലിങ്സ് വെച്ച് കൊടുത്ത് ഒന്ന് ചുരുട്ടി കൊടുത്തൊന്ന് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്തെടുത്താൽ മാത്രം മതി. അത് അവിടെ ഒട്ടി നിന്നോളും. നല്ല എളുപ്പമാണ് കേട്ടോ.
അങ്ങനെ ഇതാ എല്ലാ പത്തിരിയും ഞാൻ ഫില്ലിങ്സ് വെച്ച് ചുരുട്ടി നല്ലതുപോലെ പ്രസ് ചെയ്ത് ഒരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഒരു പാനിൽ കുറച്ച് എണ്ണ ചൂടാൻ വേണ്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ച ഓരോ പത്തിരിയും ഇട്ട് ഫ്രൈ ചെയ്തെടുക്കുക. ഞാനിപ്പോൾ ഇത് കുറച്ച് ഓയിൽ ഒഴിച്ച് ഷാലോ ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങൾക്കിപ്പോൾ വേണമെങ്കിൽ മുക്കി പൊരിച്ച് അങ്ങനെ എടുക്കാം. ഒരു ഭാഗമൊന്ന് മൊരിഞ്ഞു വന്ന് കഴിയുമ്പം തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് എല്ലാ സൈഡൊന്നും മൊരിയിപ്പിച്ചെടുത്ത് നമുക്ക് പാനിൽ നിന്ന് എടുത്ത് മാറ്റാവുന്നതാണ്. തീയൊരു മീഡിയത്തിൽ വെച്ചതിന് ശേഷം ഫ്രൈ ചെയ്തെടുത്താൽ മതി. എല്ലാ പത്തിരിയും ഞാനിതുപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ ദാ നല്ല എളുപ്പത്തിൽ പത്തിരി കൊണ്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള സ്പ്രിംഗ് റോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ക്രിസ്പി ആയിട്ട് നോമ്പ് തുറക്കുന്ന സമയത്തൊക്കെ കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. പത്തിരി ബാക്കി വരുന്ന സമയത്ത് കുറച്ച് ഫില്ലിങ്സൊക്കെ കയ്യിലുണ്ടെങ്കിൽ വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ഈ പലഹാരം തയ്യാറാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത്. അടുത്ത നല്ലൊരു റെസിപ്പിയുമായി നമുക്ക് വീണ്ടും കാണാം.